ചില്ലകളില്ലാതെ വളരുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് തെങ്ങ്. കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷമാണിത്. കൊക്കോസ് ന്യൂസിഫെറ എന്നാണ് തെങ്ങിന്റെ ശാസ്ത്രനാമം. എന്തും നൽകുന്ന വൃക്ഷം എന്ന അർത്ഥത്തിൽ തെങ്ങിനെ നാം കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നു. തെങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒരുപോലെ ഉപയോഗമുള്ളതാണ്. തേങ്ങയും തേങ്ങ ഉണക്കി ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയും രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടാക്കാൻ നാം ഉപയോഗിക്കുന്നു. കരിക്കും കരിക്കിൻ വെള്ളവും വിശപ്പു മാറ്റാനും ക്ഷീണമകറ്റാനും വളരെ നല്ലതാണ്. വീടുകൾ മേയാനും ചൂൽ, പായ, കളിപ്പാട്ടങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങി പലതും നിർമ്മിക്കുവാനും തെങ്ങിന്റെ ഓലകൾ ഉപയോഗിക്കാറുണ്ട്. തെങ്ങിന്റെ പൂക്കുല ഔഷധ നിർമ്മാണത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും പ്രാധാന്യമർഹിക്കുന്ന വസ്തുവാണ്. ചിരട്ടകൾ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും തേങ്ങയുടെ ചകിരി കയറ്, പായ, ചവിട്ടി തുടങ്ങിയവ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നു.